പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള കാര്യം അറിയിപ്പിലേക്ക് പോകാം. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ആകമാനം വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതി ആനുകൂല്യങ്ങളൊക്കെയുണ്ട്. ഇതിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യമാണ് ക്ഷേമ പെൻഷൻ്റെ വിതരണം അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ എന്നുള്ള കാര്യം. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യ സഹായ വിതരണമാണ് കിസാൻ സമ്മാൻ നിധി. പണമായിട്ട് തന്നെ കൈകളിലേക്ക് എത്തുന്ന ചില ആനുകൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇവ രണ്ടും. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധിയും ക്ഷേമ പെൻഷനും ഒക്കെ എപ്പോഴും വരുന്നതും എപ്പോഴും ആൾക്കാർ ചോദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഈ ഒരു മാസത്തിൽ തന്നെ ക്ഷേമ പെൻഷന് തുടക്കത്തിൽ തന്നെ നമ്മുടെ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2000 രൂപയുടെ കൂടെ 1600 രൂപ കൂട്ടി 3600 രൂപയാണ് ഈ ഒരു മാസം നിങ്ങൾക്ക് ലഭിക്കുക. മാത്രവുമല്ല, ക്ഷേമ പെൻഷൻ ഒന്നും വാങ്ങിക്കാത്ത സ്ത്രീകൾക്ക്, 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് 1000 രൂപ വരെയുള്ള മറ്റ് ആനുകൂല്യങ്ങളുമെല്ലാം തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ എന്തു തന്നെയായാലും ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ വലിയ സഹായങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ വലിയ സഹായം തന്നെയാണ്. പക്ഷേ നവംബർ 1 മുതൽ ക്ഷേമ പെൻഷൻ കിട്ടുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ക്ഷേമ പെൻഷൻ വാങ്ങാൻ അർഹതയുള്ളവരാണോ എന്നുള്ളത് നമ്മൾ തന്നെ ഒന്ന് പരിശോധിക്കുക. കാരണം വീടുകളൊക്കെ വലിയ 1ഉം 2ഉം 3ഉം വീടുകളുള്ള ആളുകൾ വരെ ഈ ഒരു പെൻഷൻ വാങ്ങിക്കുന്നുണ്ട്. യാതൊരു കാരണവശാൽ സാധാരണക്കാരന് കിട്ടേണ്ട അവകാശമാണ്, അത് കൈയിട്ട് വാരി നശിപ്പിക്കരുത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ രണ്ടോ മൂന്നോ വാഹനങ്ങൾ, ചില ആളുകൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, ഇവരെല്ലാവരും തന്നെ ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നുണ്ട് എന്നുള്ള പലതരത്തിലുള്ള അറിയിപ്പുകളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ അടുത്ത്, നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നില്ല, നിങ്ങളുടെ അടുത്തുള്ള ആളുകൾ ഇത് കണ്ടിട്ട് പലതരത്തിലുള്ള പരാതികൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അർഹതയില്ലാത്ത തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് വാങ്ങിക്കാതിരിക്കുക. ഈ ഒരു 1600 രൂപ മുതൽ 2000-ലേക്ക് എത്തുന്ന സമയത്തുണ്ടല്ലോ, ഈ ചെറിയ തുകയല്ലിത്. 2000 രൂപ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഒരു തുകയാണ്. ആ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കണം. കൂടാതെ തന്നെ ഈ ഒരു മാസം മുതൽ ക്ഷേമ പെൻഷൻ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. പരിശോധന കർശനമായിട്ടുണ്ടാകും. ഫോണിൽ മെസ്സേജ് കറക്റ്റായിട്ട് കൂടുതലായിട്ട് എത്തും. അതുപോലെ തന്നെ കൈകളിലേക്ക് പെൻഷൻ തുക എത്തുമ്പോൾ 100 രൂപ പോലും അല്ലെങ്കിൽ 50 രൂപ പോലും അത് കൊണ്ടുത്തരുന്ന ആൾക്ക് നിങ്ങൾ കൊടുക്കരുത്. പലരും ചോദിച്ചു വാങ്ങുന്നുണ്ട് എന്നുള്ളൊരു പരാതി കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. അത് കൊണ്ടുവരുന്നയാൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതയില്ലാത്തപ്പെട്ട ആനുകൂല്യങ്ങൾ കൈപ്പറ്റാതിരിക്കുക ചെയ്യാനുള്ള ഒരു സാമാന്യ മര്യാദ നമ്മുടെ സമൂഹത്തിനോട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ക്ഷേമ പെൻഷനോ എന്ത് തരത്തിലുള്ള കിസാൻ സമ്മാൻ നിധിയോ അല്ലെങ്കിൽ മറ്റെന്ത് സാമ്പത്തിക സഹായങ്ങൾ നേരിട്ട് കൈകളിലേക്ക് എത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നല്ല പരിശോധനകൾ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇനിയിപ്പോൾ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു, ഇതെല്ലാവർക്കും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലൊന്നും ആരും ഇരിക്കേണ്ട. കർശനമായിട്ടുള്ള നടപടികളുണ്ടാകും, കർശനമായിട്ട് പരിശോധിക്കും, കർശനമായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നവംബർ മാസം മുതൽ ഇത് ബാധകമാവുകയാണ് കൂടുതലായിട്ട്. ഇപ്പോൾ ഇത്രയും.